നേടിയ കരുൺ നായർ ഗാലറിയിലേക്ക് നോക്കി ഒമ്പത് എന്ന് ആംഗ്യം കാണിക്കുന്നു. പൊളി പൊളി, ഒമ്പതെന്നൊക്കെ ആംഗ്യം കാണിക്കുന്നത് വളരെ വളരെ നല്ലൊരു ലീഡിങ്ങാണ് എനിക്ക് തോന്നുന്നു. ഓക്കെ, അപ്പം മൂന്ന് കളിയിലും തോറ്റേ ഓ തോറ്റേ ഓ മൂന്ന് കളിയിലും തോറ്റേ ഓ. ഇംഗ്ലണ്ട് ഈ ഇംഗ്ലണ്ട് ഇതിനിടയിൽ ഇംഗ്ലീഷ് പരീക്ഷ എഴുതി ഇംഗ്ലണ്ട് ഇതിനിടയിൽ ഇംഗ്ലീഷ് പരീക്ഷ വരെ എഴുതിയതാണ് ഇംഗ്ലണ്ട് എന്ന്. അപ്പം okay my friends, okay my friends, weekly sports weekly ചാനലിലേക്ക് സ്വാഗതം. ഇപ്പം തന്നെ നിങ്ങളെല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക. സ്പോർട്സ് ന്യൂസിലേക്ക് ഇപ്പം തന്നെ എല്ലാവർക്കും.